ഇപ്പോൾ മോർണിംഗ് തന്നെ ഞാൻ ചെറിയൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചു തരാം, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇത് എത്രയാണ് ഞാൻ ക്വാണ്ടിറ്റി എടുത്തതൊന്നും കാണിക്കുന്നില്ല, താല്പര്യമില്ല. ഇനി സക്സസ് ആവോ ഇല്ല എന്നുള്ളത് നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, ഇപ്പോൾ പ്രീമിയം ചാർട്ട് കണ്ടല്ലോ. ഇതേ ഞാൻ ട്രേഡ് ചെയ്യുന്ന ഇറങ്ങിയിട്ടൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇതാണ് നമ്മുടെ കോൺസെപ്റ്റ് കേട്ടോ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ സ്റ്റുഡൻസിന് കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് ഈ റേഞ്ചിലേക്ക് പോകുമെന്നാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടം വരെ 100% പോകുമെന്ന് വെച്ചാൽ എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ പഠിച്ച എൻ്റെ ഒരു കുറച്ച് കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ പറയണത്. മാർക്കറ്റ് ഇവിടെ നിന്ന് ഈ റേഞ്ച് വരെ പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ എത്ര പോയിൻ്റ് SL-ഉം ടാർഗറ്റും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നോക്കിക്കോ, ഒരു 3 പോയിൻ്റാണ് SL വരുന്നത്. ഓക്കെ, ടാർഗറ്റ് 12 പോയിൻറ്റാണ്. അപ്പോൾ 1:1 എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യും. 4 3 12, 1:4 ആണ് വരിക അല്ലേ? 4 3 12 എന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ നമ്മൾ ട്രേഡ് എടുത്ത് കൊടുത്തുനിന്ന് എത്ര പോയിൻറ്റും ഏകദേശം ഒരു മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരണോണ്ടാ. ഇപ്പം തന്നെ 1:5, സോറി 1:5 അല്ല, 5 വന്നിട്ടുണ്ട്. 1:1 പോയിൻറ്റ് സംതിങ് വന്നിട്ടുണ്ട് അല്ലേ? അത്രയൊരു മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ഫുൾ ഫോർമേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്ക് പോകണ കാണാൻ പറ്റും. അല്ല, ഇതിൻ്റെ താഴെ തന്നെയാണ് ഇത് ക്ലോസ് ചെയ്യണമെങ്കിൽ ഇത് നേരെ താഴേക്ക് വന്ന് വീണ്ടും ഈ ലോഡ് എടുത്തിട്ടായിരിക്കും പോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഇത്, ഞാൻ പഠിപ്പിക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ A to Z കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. ഇത് എങ്ങോട്ട് പോവും എങ്ങനെ പോവും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഇത് ഫെയിൽ ആവുന്നുണ്ടെങ്കിൽ അതിന് റീസൺ ഉണ്ടാവുന്നു. ഇനി ഇതൊരു 10 പോയിൻറ്റോ അല്ലെങ്കിൽ ഇതിന് മുകളിലേക്ക് ഒരു ബോഡി ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പഠിപ്പിക്കുന്ന അനാലിസിസ് പ്രകാരം നമ്മൾ എന്ത് ചെയ്യും? SL എടുത്തിട്ട് ട്രയൽ ചെയ്തിട്ട് ഭയങ്കര മിനിമം SL ആക്കും. ഒരു ഡോളർ സോറി ഒരു പോയിൻ്റ് കളയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, വെറും ഒരു പോയിൻ്റാണ് പോണത്. ഇപ്പോൾ ഒരു ക്വാണ്ടിറ്റി എടുക്കാൻ വെച്ചാൽ 75 രൂപയെ പോവുള്ളൂ എന്ന് ഒരു പോയിന്റിലേക്ക് മാറ്റി വയ്ക്കും. ഈ നമുക്ക് ഡൗട്ട് വരാണെങ്കിൽ, എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യും. ഓക്കെ, എന്നിട്ട് SL അടിച്ച് പോകണമെങ്കിൽ പോട്ടെ, നമുക്ക് എന്താ പറയുക, 75 രൂപ, വെറും 75 രൂപ പോയ വിഷമമുണ്ടോ? ആ സ്ഥാനത്ത് ഇവിടെ 4 കിട്ടും, 1:4 കിട്ടുകയാണെങ്കിൽ 12 × 75 നിങ്ങൾ ഗുണിച്ച് നോക്കിക്കോ, അതിനൊരു ഒരു 900 രൂപയുടെ അടുത്ത് കിട്ടും. ഓക്കെ.